വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ജിന്റോയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. നമ്മുടെ ഒരു സംശയമാണ് ഈ കാര്യത്തിൽ പറയുന്നത്. നേരത്തെ ഒരു വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു ഈ ഒരു സംശയം ചെറുതായിട്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതാണ് ഈ വീഡിയോയുമായി വന്നത്. ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് കുറയുന്നുണ്ടോ? ജിന്റോൻ്റെ കൂടുതൽ പ്രകടനങ്ങൾ, മികച്ച പ്രകടനങ്ങളൊന്നും പ്രേക്ഷകരിലേക്ക് എത്തുന്നില്ല, അത്തരത്തിലുള്ളൊരു സംശയം പലരിലുമുണ്ട്. അത് ആദ്യം തന്നെ ഉന്നയിച്ചത് മുൻ സീസണിലെ ഒരു മത്സരാർത്ഥിയായ നാദിറയായിരുന്നു. ആ മത്സരാർത്ഥിയായ നാദിറയ്ക്ക് ബിഗ് ബോസിനകത്ത് നിന്നൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാനും കഴിയും. നമ്മളൊക്കെ അത് കേട്ടതാണ്. അന്ന് തുടങ്ങിയ ഒരു സംശയമാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ജിന്റോയ്ക്ക് ഇപ്പം വന്ന പ്രൊമോയിലടക്കം, ഇന്നത്തെ പ്രൊമോയിലടക്കം ജിന്റോയ്ക്ക് ഒരു സ്ക്രീൻ സ്പേസ് ഇല്ല, ജിന്റോൻ്റെ അടുത്ത് കൂടുതലായിട്ടൊന്നും ലാലേട്ടൻ ചോദിക്കുന്നില്ല എന്നുള്ള രീതിയിലേക്കാണ് ഈ നമ്മുടെ പ്രൊമോ ഒക്കെ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ പോളുകളിലായാലും പ്രേക്ഷക പ്രീതി നേടിയ കാര്യത്തിലായാലും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ജിന്റോ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ കാണാം. പക്ഷേ ആ ജിന്റോയിൽ നിന്നുള്ളൊരു മികച്ചൊരു പ്രകടനമോ ഒന്നും പുറത്തേക്ക് വരുന്നില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. മികച്ച ഗെയിം എടുക്കണം, നല്ല പ്രകടനം കാഴ്ചവെക്കണം, നല്ല സ്ക്രീൻ സ്പേസ് ഉണ്ടാകണം, നല്ല കണ്ടന്റ് പുറത്തേക്ക് കൊടുക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജിന്റോയിൽ നിന്ന് ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ജിന്റോൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണോ, അല്ലെ ബിഗ് ബോസ് മനഃപൂർവ്വം ജിന്റോയ്ക്ക് സ്പേസ് കൊടുക്കാഞ്ഞിട്ടാണോ എന്നുള്ള ഒരു സംശയമൊക്കെയാണ് പലരും ഉന്നയിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരുപക്ഷെ ഇത് സംശയം മാത്രമായിരിക്കും. ജിന്റോയ്ക്ക് നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടാവില്ല. തുടക്കത്തിലുള്ള പ്രകടനമല്ലാതെ ഇപ്പോൾ ജിന്റോ ഒന്ന് സൈലൻ്റായി പോയത് കൊണ്ടായിരിക്കാം. നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയാതെ പറയാൻ പറ്റില്ല. എന്തായാലും ഒരു തോന്നലാണിത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.